ഞായറാഴ്ച കൈറോയിൽ നടന്ന ചർച്ചകൾ അവസാനിച്ചതിനെ തുടർന്ന് ഇസ്രയേലി പ്രതിനിധികൾ ബുധനാഴ്ച ദോഹയിലേക്ക് പോകുമെന്ന് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ചർച്ചകൾ സ്ഥിരീകരിച്ചുവെങ്കിലും പ്രതിനിധി സംഘത്തിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. ഖത്തറിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ മൊസാദ്, IDF, Shin Bet എന്നിവിടങ്ങളിൽ നിന്നുള്ള വർക്കിംഗ് ലെവൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുമെന്നാണ് ഹീബ്രു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസ ബന്ദിയാക്കൽ, വെടിനിർത്തൽ കരാർ എന്നിവയിലെ അവശേഷിക്കുന്ന വിടവുകൾ നികത്താൻ ലക്ഷ്യമിട്ട് സംഘം അമേരിക്ക, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥരുമായി ചർച്ച തുടരുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ഇസ്രയേൽ പ്രതിനിധി സംഘം പുറപ്പെട്ടതിന് ശേഷവും കൈറോയിൽ ചർച്ചകൾ തുടർന്നുവെന്നും ദോഹയിൽ എന്ന പോലെ തന്നെ വരും ദിവസങ്ങളിൽ വർക്കിംഗ് ഗ്രൂപ്പ് തലത്തിൽ ചർച്ചകൾ നടക്കുമെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി ചൊവ്വാഴ്ച പറഞ്ഞു. ഹമാസിന്റെ ആവശ്യങ്ങളും ഇസ്രയേൽ നിരത്തുന്ന ആവശ്യങ്ങളും തമ്മിലുള്ള അന്തരം നിലനിൽക്കുമ്പോൾ ചർച്ചകൾ തകർന്നുവെന്ന നിർദ്ദേശങ്ങൾക്കെതിരെ കിർബി പിന്നോട്ടു പോകുകയും നേരെമറിച്ച് അവ വരുത്തി തീർത്തതാണെന്ന് പറയുകയും ചെയ്തു. ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ നയിച്ച മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയയുമായും ഷിൻബെറ്റ് തലവൻ റോണൻ ബാറുമായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഉന്നതതല സൈനിക ഉദ്യോഗസ്ഥരെ മീറ്റിംഗുകളിൽ നിന്ന് ഒഴിവാക്കി നെതന്യാഹുവും ടീം അംഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കെയാണ് ടീം കൈറോയിലേക്ക് പോയതും മടങ്ങിയതും. ഇസ്രയേലി ടീമിന്റെ ഭാഗമായ മേജർ ജനറൽ അലോൺ നിറ്റ്സൻ, പ്രതിരോധ മന്ത്രി Yoav Gallant, IDF chief of staff Herzi Halevi എന്നിവരെ യോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതായി റിപ്പോർട്ട് പറയുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ടവരിൽ ചിലർ തങ്ങളെ ബ്ലാക്ക് ബോൾ ചെയ്തതായും അതിനാൽ ഇസ്രയേലിന്റെ നിലപാടുകൾ മയപ്പെടുത്താൻ നെതന്യാഹുവിന് സമ്മർദ്ദം ഒഴിവാക്കാനാകുമെന്നും ചാനൽ വൃത്തങ്ങൾ പറയുന്നുണ്ട്. അടിസ്ഥാനരഹിതമായ റിപ്പോർട്ട് എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിനെ വിശേഷിപ്പിച്ചത്. എല്ലാ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും കൂടിയാലോചിച്ചാണ് പ്രതിനിധി സംഘത്തിന് നൽകിയ മാൻഡേറ്റ് തീരുമാനിച്ചത് എന്ന് PMO പ്രസ്താവനയിൽ പറഞ്ഞു. ഞായറാഴ്ച ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടത്തിയപ്പോൾ പ്രതിനിധികളെ ചർച്ചയ്ക്ക് അയക്കണോ വേണ്ടയോ എന്നത് സംബന്ധിച്ചായിരുന്നു സമീപ ദിവസങ്ങളിലെ തീരുമാനം. അതേസമയം ലബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയും പുലർച്ചെയുമായി നടത്തിയ ആക്രമണം അവസാനത്തേതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രയേൽ രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചിരുന്നു. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതൽ ആക്രമണം നടത്താൻ IDFന് നിർദ്ദേശം നൽകുകയായിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരെ തുടർ ആക്രമണം ഉണ്ടാകുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ ലെബനനിലുടനീളം 100ഓളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയത്. അതിന് മറുപടിയായി അധിനിവിഷ്ട ഗോലാൻ കുന്നിലെ ഇസ്രയേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ തോതിലുള്ള ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തി. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രകീർത്തിച്ചും പിന്തുണച്ചും ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റ് സായുധ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. നേരത്തെ പലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിന് ഇടയിലാണ് ഹിസ്ബുള്ളയുടെ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിനെതിരായ ആദ്യഘട്ട ആക്രമണം പൂർത്തിയാക്കിയെന്ന് ഹിസ്ബുള്ള അറിയിക്കുകയും ചെയ്തു. 11 ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്.
ആക്രമണങ്ങളെ തുടർന്ന് 48 മണിക്കൂർ സമയത്തേക്ക് ഇസ്രയേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയെന്നും യോവ് ഗാലന്റ് അറിയിച്ചു. News desk, Keralakaumudi.